ഹായ്, Sidhan vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അതും ജി ഫോർ ഓപ്ഷൻ വരുന്ന Innova കണ്ടോ കേട്ടോ. ഒരു ഫാമിലിക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ അത് നല്ലൊരു നല്ലൊരു എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. ചെറിയൊരു ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടി കൊണ്ടിട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്താണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് കടന്നാലോ. അപ്പോൾ നമ്മൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ വണ്ടി വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. അത് ജി ഫോർ ഓപ്ഷനിലാണ് വണ്ടി വരുന്നത് കേട്ടോ. നിലവിൽ ഈ വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കിലോമീറ്ററാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓണർഷിപ്പ് നോക്കുമ്പോൾ തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. വണ്ടിൻ്റെ എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. വണ്ടിമേ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. ടച്ചപ്പ് പോളിഷ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്താണ് കേട്ടോ. ഡോർമ ക്രോം വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് തന്നെ കേട്ടോ വണ്ടിയുള്ളത്. നല്ല ഷേപ്പിങ്ങിലെ വണ്ടിയാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്പോയിലറും പിന്നെ അതേപോലെ തന്നെ ഡീക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. കേരള നമ്പർ ആക്കി ടാക്സും കാര്യങ്ങളെല്ലാം അടച്ച് പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി നല്ലൊരു വണ്ടിയായിട്ടത്. അത്യാവശ്യം നല്ലൊരു ഫാമിലി കൊണ്ടെടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ അവിടെയും പക്കയാണ് കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളെല്ലാം പക്കയാണ്. നല്ല ലെതർ സീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇനി ബാക്ക് സീറ്റിൻ്റെ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല. തേർഡ് റോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും പക്ക തന്നെയാണ് കേട്ടോ. റൂഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റ് തന്നെയാണ്. എയ്റ്റ് സീറ്റർ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഫാമിലി കൊണ്ടെടുക്കാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്. നമ്മൾ വണ്ടിൻ്റെ എഞ്ചിൻ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നല്ല നീറ്റാണ് കേട്ടോ. ഇന്റർകൂളർ എഞ്ചിൻ വരുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ടു പതിനാല് കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റിയ നല്ല വണ്ടി കേട്ടോ. ആക്സിഡൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മുടെ വണ്ടിക്കില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് നല്ല എഞ്ചിനാണ്. എല്ലാം കൊണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പക്കയായിട്ടുള്ള വണ്ടി കേട്ടോ. അപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഇന്റർകൂളർ എഞ്ചിനുമാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ടു പതിനാല് കിലോ കിലോമീറ്റർ വരെ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റും നല്ലൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ സീറ്റിംഗ് കപ്പാസിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. ഫാമിലിക്കൊക്കെ കൊണ്ടെടുക്കാൻ പറ്റും നല്ലൊരു വണ്ടി തന്നെയാണ് കേട്ടോ. വില കൊണ്ടാണെന്നുണ്ടെങ്കിൽ വില കൊണ്ട് ഓക്കെയാണ്. വെറും ആറ് ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ മാത്രം ചോദിക്കണുള്ളൂ. അതും നമ്മൾ നെഗോഷ്യബിൾ ആക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കുറച്ചും തരും. മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വണ്ടി തരും കേട്ടോ. ഇതേപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു Innova വേറെ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിയാണ്. നമുക്ക് അഞ്ചര ലക്ഷം റുപ്യക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ് കേട്ടോ. ഗ്രേ കളറാണ് വണ്ടീൻ്റെ കളർ വരുന്നത്. വി ഓപ്ഷൻ്റെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു വണ്ടി തന്നെ ഉണ്ട് അതും. അപ്പോൾ ആ വണ്ടിക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. മറ്റുള്ള Innova നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.